എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം പ്ലേ ആയിരിക്കും. എന്നാൽ രണ്ട് ഗെയിം പ്ലേ ഉണ്ടാകും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ ജിമ്മിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലുട്ടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിമീസ് ആണെങ്കിൽ ഏതോ ഒരു കുരിപ്പ് ഇറങ്ങുന്നുണ്ടായിരുന്നു. സൈഡത്തെ വീട്ടിലാണ് തോന്നുന്നു പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റയ്ക്ക് ഇറങ്ങിയിട്ടുള്ളൂ എന്നാണ് വിചാരം. എൻ്റെ മോനപ്പം ഗണ്ണെടുത്തിട്ട് വന്നു ഇച്ചോടാ സൈഡിൽ എങ്ങോട്ടാ പോയതായിരുന്നു. ഗണ്ണൊക്കെ കിട്ടി വരുമ്പോഴേക്കും ടൈം എടുക്കുമ്പോൾ നോക്കുന്ന സമയത്ത് ഓട്ടി വന്നിരിക്കുകയാണ് കുരിപ്പ്. ഉള്ള ഗണ്ണും നോക്കി പിടിച്ച് വരുമാനം നോക്കുന്ന സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. Medkit complete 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 complete. എൻ്റെ മോൻ ഇപ്പോഴും ഇങ്ങനെ മെഡിക്കറ്റ് കംപ്ലീറ്റ് ആവണ എന്നിട്ട് ഡെത്ത് ആവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം മെഡിക്കറ്റ് കംപ്ലീറ്റ് ആയില്ല, പക്ഷേ ഡെത്തായില്ല. സന്തോഷമുണ്ട്. എന്നാലും അരി കില്ലും കൂടി കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നില്ല. ഓക്കെ, എന്നാലും അരി കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ്. ഒറ്റ കുരിപ്പ് ഇറങ്ങിയിട്ടു. കാരണം ഗണ്ണ് കിട്ടി ഉടനെ ഓടി വന്നായിരുന്നു. എന്നോ സ്ഥാനം നോക്കിയിട്ട് എന്നാലും അവൻ അടിച്ചൊന്ന് കൊള്ളാത്തോണ്ട് രക്ഷപ്പെട്ടു. എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരുത്തനും കൂടി വന്നിട്ടുണ്ട്. ടീമേറ്റ് ആണോ അറിയത്തില്ലേ? ഇല്ല, ഒരുത്തിനെ കണ്ടിട്ടുള്ളൂ. എന്തായാലും നോക്കാമെന്ന് പറയുന്ന നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ അവന്മാർ പേടിച്ച് ഓടുന്നതായിരിക്കും. അത് നമ്മൾ വിടരുത്, കിട്ടുന്ന കില്ലൊക്കെ അടിച്ചു മാറ്റണം പറഞ്ഞാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പോയി നോക്കുന്ന സമയത്ത് ഇത് ഒരുത്തൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനല്ലേ എന്നെ അടിച്ചേ, ഇവൻ തന്നെയാണോ? കളർ മാറിയപ്പോഴേക്കും ഓക്കെ ഓക്കെ അതേ ചോപ്പോട്ടം പോയിക്കൊണ്ടിരിക്കണം. ഈ കുരിപ്പാടൊന്നും അടിച്ചാൽ കിട്ടില്ല, അടിച്ചിട്ട് എന്നിട്ടും അവൻ എത്ര അടിയാണ് കൊടുക്കേണ്ടി വരുന്നത്. എന്തായാലും അവനെയും കൂടിയും അടിച്ച് നോക്കിയിട്ട് 3 കില്ലും കൂടി തൂത്ത് വരെയും സെറ്റാണ്. എന്തായാലും ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് മൂന്നാമത്തെ കില്ലും കൂടി തൂത്ത് വരിട്ട് പോകാറ്. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരുത്തൻ അവിടെ ഉണ്ടോ എന്നറിയത്തില്ല. ആരും എത്തി നോക്കുന്നുണ്ട്. ആരാടാ നിന്നടിക്കുന്നേ? ഓക്കെ, എന്തായാലും നിന്ന് ആ ക്യാരക്ടർ വെച്ചിട്ടാ, അതാണ് നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കില്ല. ക്യാരക്ടർ വെച്ചുകൊണ്ട് ചെക്കൻ കവർ എടുത്തു. ഓക്കെ, എന്തായാലും ആരെങ്കിലും കൂടി സ്കൂഡ് വൈപ്പിട്ട്. അപ്പം 4 പേര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടെ നോക്കുന്ന സമയത്ത് സ്കാനിനകത്തൊരു എനിമിയെ നല്ല റേഞ്ച് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നോക്കുന്ന സമയം അടിച്ചപ്പോൾ തിരിച്ചടിച്ചു, അവനെയും കൂടി തട്ടി. എന്നാലും ഒരുത്തൻ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് രണ്ട് പേരുണ്ട്. ഒരുത്തൻ എന്തായാലും മുകളിലായിരിക്കും മിക്കവാറും. മറ്റവനെ തപ്പി പിടിക്കാറും നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല. വണ്ടിയിൽ വന്നത് ഒരു ഇതിൽ കാണിച്ചാൽ എനിക്ക് തോന്നുന്നത്. വണ്ടി കൊണ്ട് പോകുന്ന സമയത്ത് സ്കാനിൽ കാണിക്കത്തില്ലേ, ആ സാധനമായിരിക്കും. ഒരുത്തന് ഓൾറെഡി മുകളിൽ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും അവനെ കിട്ടാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ M40 ആയതുകൊണ്ട് 3 ആയതുകൊണ്ട് ഒന്ന് ബോഡി കാണിച്ചു കഴിഞ്ഞാൽ 3 ഞെക്കൽ കൃത്യമായിട്ട് കൊണ്ടുകഴിഞ്ഞാൽ അവൻ കാലിയും, അത്രയേ ഉള്ളൂ. അരികിലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും 40 സംതിങ് ഒക്കെ പോകുന്നുണ്ട്. എന്താകുമ്പോൾ എന്തായാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആശാനത് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെയും ഓക്കെ അടിച്ചാൽ പറഞ്ഞില്ല, 4-5 അടിയോ അങ്ങനെ എത്ര കൊടുക്കണേ എന്നുള്ളത്. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടിയും 6 കില്ലും കൂടി സെറ്റാണ്. എന്നാലും ബെസ്റ്റൊന്നും ഇറങ്ങിയിട്ട് അവിടെ തന്നെ ചുമ്മാ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. ഗണ്ണൊക്കെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല. എന്തോ വെച്ച് ഞെക്കുന്ന പോലെ തോന്നിയായിരുന്നു. ഹാൻഡ് ഗണ്ണ് വെച്ച് അടിക്കാനൊക്കെ നമുക്ക് എൻ്റെ മോനെ സ്നൈപ്പറാണോ അറിയത്തില്ല. രണ്ടേ രണ്ടടിയും ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. ഒന്നും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ തീരുമാനമായ. എന്തായാലും ടീമിനെ അങ്ങ് റിവൈവ് ചെയ്തിട്ട് വിട്ടിട്ട് ബാക്കി നോക്കാറ്. നേരെ ബാക്ക് അടിച്ചിട്ട് അതൊരു സ്കോപ്പ് വാങ്ങി കുറച്ച് സാധനങ്ങൾ വാങ്ങി. ഓക്കെ, ടീമിനെ റിവൈവ് അടിച്ചില്ലേ? എന്നാൽ അടിക്കാതിരുന്ന് എനിക്കറിയത്തില്ല കേട്ടോ. റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് അറിയത്തില്ല. റേഞ്ച് ഇല്ലാത്ത തോന്നുന്നു അവനെയും. അതായിരിക്കണം മിക്കവാറും, അതായിരിക്കണം. അത് റേഞ്ച് ഇല്ല കേട്ടോ, അതുകൊണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും നേരെ അവിടെ നിന്ന് ലൂണുകളൊക്കെ തൂത്ത് വരി ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണെങ്കിൽ ഒരുത്തൻ ജീപ്പും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാവുമോ അറിയത്തില്ല, ചത്തിയത്ത് പിന്നെ ജസ്റ്റ് ഒന്നും കൂടി അടിച്ച് അവനെയും കൂടി തട്ടിട്ട് 8 കിലും കൂടി തൂത്തുവാരി. എന്നാലും ഒരുത്തനും ഓൺ അടിച്ച് കളിക്കുന്നുണ്ട്. അവിടുന്ന് വണ്ടിയും നിർത്തിയിട്ട് ആരോ കയറ്റാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ ചങ്ങായി പതുക്കെ പോകുമ്പോഴേക്കും അവനെയും കൂടി രണ്ടടി കൊടുത്തിട്ട് ഒന്ന് പേടിപ്പിച്ച് വെച്ചായിരുന്നു. പക്ഷെ ഒന്നും പറ്റിയില്ലായിരുന്നു. നേരെ ലൂട്ടുങ്ങളൊക്കെ അടിച്ചിട്ട് ബാക്കി പേടിപ്പിക്കാതെ നോക്കുന്ന സമയത്താണ് ഗണ്ണേ ഉള്ളൂ, ലൂട്ടൊന്നും ഇല്ല അവൻ്റെ കയ്യിൽ. എന്തായാലും അതൊക്കെ ഇങ്ങ് തൂത്ത് വരട്ടെ. നേരെ ഇവിടെ വന്നിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. കാരണം സൈഡിലാണെങ്കിൽ ഒരു എനിമിണ്ട്, അവൻ ആരെയോ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നേരമായി വണ്ടീൻ്റെ സൈഡിൽ ഒളിച്ചിരിക്കുന്നത്, ആരെയും നോക്കുന്ന അറിയത്തില്ല. ഒരു വണ്ടിക്കുട്ടനും കൂടി ഉണ്ട് സൈഡിലൂടെ പോകുന്നേ. ഓക്കെ, എന്നാലും ഒരുത്തനും കൂടി കിട്ടി അവനെ അടിച്ച് നോക്കിട്ടു, അവനെ നോക്കിട്ടു, 2-3 നോക്കേ. ഓക്കെ, സ്കൂൾ വൈപ്പ് കിട്ടിയോ? എല്ലാം ഒരു ടീമായിരുന്നോ? ആ വണ്ടിക്കുട്ടനും കിട്ടിയോ? ഏതൊക്കെയോ വരുന്നുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ നോക്കും വേണ്ടിയിട്ടുണ്ട്. ആരൊക്കെയോ എവിടെയൊക്കെ എന്തൊക്കെ ആയി കിടക്കുവാണ്. എന്തായാലും കില്ലൊക്കെ വരുന്ന സമയത്ത് എണ്ണാട്ടെ ഞാൻ 11 കിലോ ഒക്കെ 12 കിലോ ഇവിടുന്നൊക്കെ വരുന്നുണ്ട് കേട്ടാ. എവിടേക്കോ നോക്ക് വേണ്ടിയിട്ടുണ്ട്. എന്തായാലും വേറെ ഒരു ടീമായിരിക്കും നോക്കുന്ന സമയത്ത് ഒരുത്തനും ഒളിച്ചിരുന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നേരം അവനെയും അടിച്ചിട്ട് നോക്കിട്ട് ആശാൻ്റെ എന്തോ ഒരു ഡിക്കിയാണെന്ന് തോന്നുന്നു പൊന്തി കാണിക്കുന്നുണ്ട്. എന്തായാലും നേരെ അടിച്ചിട്ട് ആസാനായിരിക്കില്ല. ഓക്കെ, എന്തായാലും അവനെയും കൂടിയും അതും കൂടി അടിച്ച് പൊട്ടിക്കാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അവനെയും കൂടി അടിച്ച് പൊളിച്ചു. 13 കില്ലേ, 12 പേര് അലവേ. ടീമിനെ റിവൈവ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നു റിവൈവ് അടിച്ചു. സംഭവം തീർത്തല്ലേ പറഞ്ഞ് പോകുന്ന സമയത്ത് ഒരു എനിമി നേരെ അടിച്ചു, നല്ല കിണ്ണം കാച്ചിൽ അടിച്ചൊന്ന് കറങ്ങി കറങ്ങി കഴിയുമ്പോഴേക്കും എന്നെ അടിച്ച് നോക്കിട്ടും ആ അവസ്ഥയായിരുന്നു. എത്രയും കളിച്ചു വന്നിട്ട് ഒറ്റ കുരിപ്പിനെ കണ്ടുള്ളൂ, സൗണ്ട് പോലും കേട്ടില്ലായിരുന്നു. നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചായിരുന്നു നമ്മൾ തളരരുത് പറയുന്ന നേരെ അടുത്ത മാച്ചിലേക്ക് വന്നു. എന്തായാലും ഫസ്റ്റ് കില്ല് തൂത്തേരിട്ട് ഒരു സന്തോഷത്തോടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് നമ്മൾ ടീമിലൂടെ നോക്ക്, എന്തായാലും എൻ്റെ ബാക്കിൽ ഇനിമി ഉണ്ടോ അർത്ഥത്തിലോ കില്ലെടുക്കാണ് നോക്കിക്കൊണ്ടിരിക്കുക. എടാ മിടുക്കാ, ഞാൻ ഗ്രേനേഡ് എറിഞ്ഞിട്ട് കില്ലെടുക്കേണ്ടി പറ്റുമോ നോക്കുമ്പോഴേക്കും അവൻ ഞെക്കി തീർത്തളഞ്ഞു. എന്തായാലും സെറ്റാണ്. സൈലൻസർ കിട്ടിയോ? എൻ്റെ മോൻ സൈലൻസർ പോയി, കിട്ടുകയും ചെയ്തു പോവുകയും ചെയ്തു. എന്തൊരവസ്ഥ. MP40 കണ്ടപ്പോൾ ആക്രാന്തത് കുത്തിയായിരുന്നു. എന്തായാലും അതങ്ങ് പോയി കിട്ടി. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. അവനെ അടിച്ച് നോക്കടാ വേണ്ടി നോക്കുമ്പോൾ കോസി കില്ലായിരുന്നു. വീണ്ടും ഗ്രേനേഡൊക്കെ തൂക്കിയെറിഞ്ഞ് ഒരു കില്ലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഒരു ഗ്രേനേഡ് എടുത്ത് തൂക്കിയെറിഞ്ഞ് അടുത്ത് പോയിട്ടുണ്ട്. എന്തായാലും പൊട്ടിയിടണമൊന്നും പറ്റിയില്ല. പറ്റിയില്ലേ? പറ്റും അറിയത്തില്ലേ? ഇതിൽ കാണുന്നില്ല അവനെ. നേരെ നോക്കുമ്പോൾ ഓടിക്കൊണ്ടിരിക്കണ അടിച്ച് അവനെ കൊടുത്തിട്ട് സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. സെറ്റ് ആരോ അടിക്കുന്നുണ്ട് കേട്ടോ, സൈഡിൽ നിന്നാണോ അറിയത്തില്ല, ആരോ പുക പോകുന്ന തോന്നി, ചിലപ്പോൾ തോന്നലായിരിക്കും. ഓക്കെ, എന്തായാലും ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് എല്ലാ സൈഡിൽ നിന്നും ഒരു എനിമി അടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അമ്മമാർ ഗ്ലൂ ആയിട്ട് എന്തോ ചെയ്യുന്നുണ്ടായത്. ഇവന്മാരെ ടീമേറ്റല്ല, അവർ എനിമിയായിരുന്നു. ഓക്കെ, എന്നാൽ ഒറ്റ ഉള്ളു നോക്കുന്ന സമയത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. വെച്ച് ഞെക്കി, പക്ഷെ നോ രക്ഷ. ഓട്ടടാ ഓട്ടാ. നമ്മുടെ ടീമിനാണെങ്കിൽ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. മിക്ക രണ്ടടിക്ക് അവനെ കൊണ്ടുപോകുന്നതായിരിക്കും. എന്നെ അടിക്കടാ നോക്കുന്ന സമയത്ത് കുരിപ്പ് പോയ പോക്ക് നോക്കിയേട്ടെ, എന്നാ അവസ്ഥ അവസ്ഥ തന്നെ. ഓക്കെ, എന്തായാലും അവനെയും കൂടി തട്ടി നോക്കുന്ന സമയത്ത് ഫുൾ സ്കോഡ്. യാ മോനെ, ഒരു കിണ്ണം കച്ച തലക്കടിച്ച് വിളിച്ചിട്ട് നേരെ അവനെ അടിച്ചാണ്. അടാടാ അപ്പേക്കും നോക്കായി കളഞ്ഞു കുരിപ്പും. ജസ്റ്റ് മിസ്സായിരുന്നു. നോക്കെ, പാവം ഒരു പാവം കുട്ടിയും അതിനെയും തലക്കൊടുത്തിട്ട് അതിനെയും നോക്കിട്ട് 2 കിലോ എന്തായാലും നമുക്ക് ഇരുന്നായിരിക്കും. ഓക്കെ, ഈ കില്ല് നമ്മളതാണോ എന്നറിയത്തില്ല. കാര്യം കിലോ 2 ഹെഡ് ഷൂട്ടിലും കിട്ടി. 4 കിലോ തൂത്തേരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊട്ട് പറന്നിറങ്ങുന്നു. ദീപ് വന്നിറങ്ങി. എന്നാലും സ്കാർ വെച്ചിട്ട് 3-4 ഞെക്കി അത്രയും വേണ്ടി വെസ്റ്റൊന്നുമില്ലല്ലോ. ചാമ്പി കിട്ടും. അവനെയും കൂടെ 5 കിലോ കൂടി സെറ്റായിട്ട് ഫുൾ എനിമിയെ ചുറ്റി വളഞ്ഞ് എനിമിട്ട് തല്ലുന്നൊക്കെ വെച്ച് ഒന്നൊന്നര അടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ സൈഡിൽ നോക്കിയാൽ ഫുൾ എനിമിയാണ്. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ സ്കൂളുണ്ട്. അവിടെ ഇവിടെയൊക്കെ മാപ്പിൽ ഫുള്ളായിട്ട് ആ ഒരു ഏരിയ മൊത്തം എനിമിയായിരിക്കും. എത്ര കില്ല് കിട്ടും നോക്കാം. സ്കാർ ആയതുകൊണ്ട് മിക്കാറും ബുള്ളറ്റ് തീർന്നിട്ട് എന്നാ ഒന്നുമില്ലാത്ത രീതിയിൽ നോക്കി നിൽക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുത്തൻ ഒറ്റ അട്ടി അവൻ നോക്കല ഡയറക്റ്റ് എത്തി ആ സ്കോഡ് വൈപ്പ്. ഒരുത്തൻ സൈഡിലൂടെ പോകുന്നുണ്ടേ, നേരെ വരട്ടെ. വരുന്ന സമയത്ത് തിരിഞ്ഞിട്ട് അടിക്കാനാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അടിച്ചു ഇവിടുന്നൊക്കെ കില്ലൊക്കെ വരുന്ന രണ്ടടി അടിക്കുമ്പോൾ രണ്ട് കില്ലേ. ഓക്കെ, എന്തായാലും വീണ്ടും ഉണ്ട്. നോക്കിയിട്ട് ഫൈറ്റ് എൻ്റെ മോനെ ഒന്നൊന്നര തല്ലട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്ര എനിമിയും സോണിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ റിവൈവ് അടിച്ചു വിടുന്നുണ്ട്. ഇവിടുന്നാണോ ഇങ്ങനെ റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തായാലും 7 കില്ല് കിട്ടുന്നുണ്ട്. നമുക്കൊന്നും കിട്ടുന്നില്ല. കുറച്ച് ഡാമേജ് കൊടുത്ത് വെക്കും, അപ്പോൾ കാര്യങ്ങളും കൊണ്ടുപോകും. വീണ്ടും എനിമി വരും, വീണ്ടും അടിച്ച് ഇതേപോലെ തീർക്കും, വീണ്ടും അടിച്ച് നോക്കിയിട്ടും എന്തായാലും ഒരു കില്ലും കൂടി കിട്ടുമോ എന്നറിയത്തില്ല. അതും മോസിക്കില്ലോ അല്ലേ? അതും പോയെന്ന് തോന്നുന്നില്ല, അത് വന്നില്ലല്ലോ. ഓക്കെ, എന്തായാലും കിട്ടിയില്ല. എന്തായാലും വീണ്ടും കൊണ്ട് ഒരു എനിമിയും കൂടി, അതും കിട്ടിയില്ല കേട്ടോ. അതിന് മുകളിൽ നോക്കിട്ടവനെയും കിട്ടിയില്ല, അതും പോയി. എന്തോടാ 9 കിലോളം വരണ്ടായിരുന്നു. 7 കിലോ തന്നെ നിന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിലൊരു എനിമിയുണ്ട്, അവനെയും കിട്ടുമോ നമുക്ക് അവനെ അടിച്ചടിച്ചടിച്ചാടാ, അവനും മിസ്സിങ്ങടാ. ഇത്ര കില്ല് വരേണ്ടതാ നോക്കിയിട്ട് ഒരു രക്ഷയില്ലാത്ത രീതിയിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീണ്ടും അടിച്ച് നോക്കിയിട്ട് എന്തായാലും കില്ല് കംപ്ലീറ്റ് ആയില്ല. ഞാൻ പറഞ്ഞില്ല, മിക്കവാറും ഏർമ തീർന്നിട്ട് ഒന്നുമില്ലാത്ത രീതിയിൽ നിൽക്കേണ്ടി വരുന്നത്. അത്ര എനിമി ഉണ്ടായിരുന്നു. പക്ഷേ ഏർമ തീർന്നിട്ട് പെറുക്കാൻ വേണ്ടി വരുമ്പോഴേക്കും അവസാനം ഒറ്റ എനിമിയും. ഇതാണ് സ്കാർ എടുത്താലുള്ള മെയിൻ പ്രശ്നം, ബുള്ളറ്റ് തികയത്തില്ല. അവസ്ഥ ഒരു അവസരം കിട്ടുമ്പോൾ ഞെക്കാവരാണ് ഗണ്ണും പിടിച്ചോടിയത്. പക്ഷേ ആ ഒരു അവസരം കിട്ടിയില്ല, അതും ടീമേറ്റ് കൊണ്ടുപോയി. സ്കാർ എടുക്കണ്ടായിരുന്നു, ബുള്ളറ്റ് തീരുമാനമായതുകൊണ്ട് പണി തന്നു. എത്ര കില്ലിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിമിഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.